Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹാലലൂയ. ഓരോ ദിവസവും നമ്മളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം അനുഗ്രഹിക്കട്ടെ. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഈ വചനങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം എബ്രായ ലേഖനം 4-ാം അധ്യായം എൻ്റെ 12-ാം വാക്യം. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായത്തിലുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. Praise the Lord, hallelujah. അനുഗ്രഹിക്കപ്പെട്ട ഈ ദൈവവചനത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചനത്തിൻ്റെ ശക്തി എത്ര മാത്രമാണെന്ന് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാ, അത് ചൈതന്യം വരുത്തുന്നതാ. ഹാലലൂയ. അത് ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതാ. ഹാലലൂയ. അത് പ്രാണനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാ. ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുവാ. Hallelujah. Praise the Lord, hallelujah. അത് ജീവനുള്ള വചനമാണ്. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാ, അത് ചൈതന്യം വരുത്തുന്നതാ. ഹാലലൂയ. അത് ഇരുവായ്ത്തലയുള്ള വാള പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. ഈ ദൈവവചനം ഓരോ ദിവസവും ധ്യാനിക്കുമ്പോൾ ആ ദൈവവചനം നമ്മുടെ ഹൃദയത്തിനകത്ത് ക്രിയ ചെയ്യുവാൻ, ഹാലലൂയ, നമ്മുടെ മുറിവുകളെ കെട്ടുവാൻ, നമ്മുടെ ഹാലലൂയ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ നീങ്ങിപ്പോകുവാൻ, നമുക്ക് ഹാലലൂയ നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ നോക്കണം. ഈ ദൈവവചനം നമ്മളെ ശക്തരാക്കി നിർത്തുന്നതാ പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ഈ ദൈവവചനത്താൽ അനുഗ്രഹിക്കട്ടെ. Praise the Lord. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിൽ അതു വാഴും. ആത്മമരണം മാറും, നീതിയിൽ അതു വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ഹല്ലേലൂയ. ഈ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായിരിക്കാൽ ഹല്ലേലൂയ ഇത് കേൾക്കുന്നവർക്കും ഇത് വായിക്കുന്നവർക്കും വായിച്ച് കേൾപ്പിക്കുന്നവർക്കുമൊക്കെ ഹല്ലേലൂയ അനുഗ്രഹമാകുന്ന ഒരു ദൈവത്തിൻ്റെ വചനമാണ്. ഹല്ലേലൂയ. ഈ ഹല്ലേലൂയ നമ്മൾ ഇന്ന് കേട്ടതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും ഹല്ലേലൂയ ആയ ദൈവവചനം നിങ്ങൾ ഓരോരുത്തരെയും ഹല്ലേലൂയ ഹല്ലേലൂയ ആ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴമായി പതിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ നല്ല നിലങ്ങളായി ഒരുക്കി ഈ ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് നിങ്ങളുടെ ഉള്ളിൽ വിതയ്ക്കുവാൻ തൊക്കണം. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all. Amen.